അതാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, പച്ചക്കൊടി കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ ഹാലിളകുന്നത്? ലീഗിന്റെ ഒരു പച്ചക്കൊടി കാണുമ്പോൾ എന്താ പ്രശ്നം? പച്ചക്കൊടിയോട് ഞങ്ങൾക്കൊരു ഹാലുമില്ല. പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാണോ ഹാലുള്ളത്? ഞങ്ങൾക്കൊരു ഹാലുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ പച്ചക്കൊടിയുടെ പാർട്ടി ഏതാ? പച്ചക്കൊടി ഉപയോഗിക്കുന്ന party All India Indian Union Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആ പറയട്ടെ, നിങ്ങൾക്ക് ആ കൊടി അയിത്തമാണെന്ന് പറയുമ്പം അത് യുക്തിക്ക് നിരക്കുന്നതാണോ? എവിടെ മാറ്റി? എവിടെ മാറ്റി? എവിടെ മാറ്റി? അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ. അതായത് നിങ്ങൾ ഈ പച്ചക്കൊടിയുടെ കാര്യം പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അങ്ങനെ ഞാൻ പറയട്ടെ, ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ് പ്രചരണം നടത്തുന്നത്? ഇത് ആരുടെയും കൂടിയില്ല, ഇത് ആരുടെയും കൂടിയില്ല. അതെന്താ, അത് അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല, അതന്വേഷിക്കാം.
Later.
ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല, അതന്വേഷിക്കാം.
രാഹുൽ ഇരിക്കുന്ന രാഹുൽ ഇരിക്കുന്ന അതേ കസാര ഇരുന്നുകൊണ്ടാണ് എം എം ഹസൻ ഇവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് കൊടി ഉപയോഗിക്കില്ലെന്ന് വയനാടിൽ. രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലേ, കെ പി സി സി അധ്യക്ഷന്റെ ചാർജ് ഉണ്ടായിരുന്ന എം എം ഹസൻ ഇതേ കസാരയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ് വയനാട് കൊടി ഉപയോഗിക്കുന്നത്. ആരെയാണ് വിശ്വസിക്കേണ്ടത്?
അല്ല ഞാൻ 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 പങ്കെടുത്ത
രാഹുലിനാണോ കെ പി സി സി അധ്യക്ഷൻ? അല്ല, ഞങ്ങൾ വിശ്വസിക്കേണ്ട കെ പി സി സിയുടെ താൽക്കാലിക അധ്യക്ഷനാണോ അത് രാഹുലിനെ? വർഷങ്ങളായി കൊടി ഉയർത്തിയ ലീഗ് ഈ പ്രാവശ്യം പോക്കറ്റ് നിങ്ങൾ മാത്രം കൊടി വെക്കേണ്ട വന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല. ലീഗ് നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നതിനെ ഞാൻ ശരിയായിട്ട് അംഗീകരിക്കാം. ഇത് ആരുടെയും കൂടിയില്ല, ഇത് ആരുടെയും കൂടിയില്ല. അതെന്താ, അത് അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല, അതന്വേഷിക്കാം.
അല്ല, അത് രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു.
അല്ല അത് പറയട്ടെ, കൊണ്ടുണ്ടല്ലോ, അതെനിക്കറിയില്ലെന്ന്, എനിക്കറിയില്ല.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. അല്ല രാഹുലേ, രാഹുൽ ലോകത്ത് മുഴുവൻ ലോകത്ത് മുഴുവനുള്ള എല്ലാ വിഷയവും അറിയാം.
ആ
പക്ഷെ വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്ത കാരണം മാത്രം രാഹുലിനാണ്.
ഉം
നിങ്ങൾ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ?
ആ ഉം
പതാകകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ്?
ഉം
ആണോ? ഉത്തരം പറയും. ഉത്തരവുണ്ടോ അങ്ങേക്ക് തന്നെ?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
ഉത്തരവുണ്ടോ അങ്ങേക്ക് തന്നെ?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
ഉത്തരവുണ്ടോ അങ്ങേക്ക് തന്നെ?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
അല്ല, അല്ല, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആളാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ നിസ്സഹായനാണ്.
ഉം പതാക ഉപേക്ഷി പതാക പതാക പതാക.
ബി ജെ പിയെ പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.
ഓ, തൂറി മെഴുകല്ലാണ്. ഈ സാധനം പൂട്ടിക്കെട്ടിട്ട സമയം കഴിഞ്ഞു. ഇങ്ങനെ ചെയ്യരുത്. ഇത്തരം പേര് കേട്ടോണ്ടിരിക്കണം.